വെളുപ്പിന് 4:30-ക്ക് തുടങ്ങും. എന്താന്നല്ലേ ഇവിടുത്തെ vishu തന്നെ, വേറെന്താ. രാവിലെ കണി കണ്ട് അച്ചാച്ചൻ്റെ കൈ കൊണ്ട് കൈനീട്ടം വാങ്ങും എല്ലാവരും. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ പടക്കം പൊട്ടിക്കുക. നല്ല മാലപ്പടക്കമോ നല്ല സൗണ്ടിലുള്ള എല്ലാ പടക്കവും എടുത്തിട്ട് പൊട്ടിച്ച് ആൾക്കാരെ മൊത്തം നീപ്പിക്കുക. പിന്നെ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ kampithiri പൂത്തിരി അങ്ങനത്തെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് തീർക്കുക. ഇപ്പം ഈ ഇരുന്ന് കത്തിക്കണ എൻ്റെ vishnu വിൻ്റെ മനസ്സിൽ എന്താണെന്നറിയോ, കത്തിച്ചിട്ടും കത്തിച്ചിട്ടും തീരണയില്ലല്ലേ ഈശ്വര അത് വിചാരിച്ചിട്ടാണ് ഈ രണ്ട് ചെക്കന്മാരും കൂടിയിട്ട് ഇത് നിറയെ കത്തിച്ചു കൂടുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ vishuവിൻ്റെ സദ്യ കഴിക്കുക കേട്ടോ. അതും അച്ചാച്ചൻ ആദ്യം കഴിച്ചിട്ട് എല്ലാവരുടെ അടുത്തും എന്ന് പറയും, അപ്പോഴേ എല്ലാവരും കഴിക്കാം. രാവിലെ 9:30-10-ൻ്റെ ഉള്ളിൽ നമ്മൾ ഊണ് കഴിക്കും കേട്ടോ. ആഫ്റ്റർ തട്ടൽ ഓഫ് സദ്യ നമ്മളൊരു മാലപ്പടക്കത്തോടു കൂടി നമ്മുടെ vishu കൂടെ അവസാനിപ്പിക്കും കേട്ടോ. അതാണ് നമ്മുടെ കക്കാട്ടത്ത് vishu.